സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ നെടുമ്പാശ്ശേരി അങ്കമാലി സ്വദേശി ഐവിൻ ജോജോ എന്ന ഇരുപത്തിനാലുകാരനെ കാറിടിപ്പിച്ച് തെറിപ്പിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ ബോണറ്റിന് മീതെ കുടുങ്ങിയ ഐവിൻ ജോജോ ഉറക്കെ നിലവിളിച്ചു. ഇതൊന്നും വകവയ്ക്കാതെ ബോണറ്റിന് മീതെ കുടുങ്ങിയ ഐവിനെയും കൊണ്ട് അമിത വേഗതയിൽ ദീർഘദൂരമോടിച്ച് കാർ സഡൻ ബ്രേക്കിട്ട് നിലത്ത് തള്ളിയിട്ടു. ശേഷം അതേ കാർ കൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഐവിൻ ജോജോയെ ക്രൂരമായി കൊലപ്പെടുത്താനിടയാക്കിയ സാഹചര്യം. വിമാനക്കമ്പനികൾക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുന്ന സ്വകാര്യ കേറ്ററിംഗ് ഗ്രൂപ്പിലെ ജീവനക്കാരനാണ് ഐവിൻ ജോജോ.